സസ്യദാനുമണി ചേർത്ത് വെച്ച മണി വീണയാണെന്റെ കേരളം, കേരളം. അത് പണ്ട് 2000-ത്തിനപ്പുറത്ത്. ഇപ്പോഴെന്താ കേൾക്കുന്നതെന്ന് അറിയാം? രാവിലെ രാവിലെ വാർത്തയിൽ നമ്മളെന്താ കേൾക്കുന്നത്? ഒരുപാട് അപകടങ്ങൾ, ഒരുപാട് മരണങ്ങൾ, ഒരുപാട് അക്രമങ്ങൾ, ഒരുപാട് പേരുടെ കുടുംബജീവിതം നശിച്ചത്, അതുപോലെ തന്നെ വാഹനാപകടങ്ങൾ. പിന്നെ ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ല ബൈക്കിലോ ഇല്ലെങ്കിൽ കാറിലോ പോകുമ്പോൾ മാത്രമേ ഇടിക്കത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അവിടം വരെ വന്നിട്ട് നമ്മൾ ഇടിച്ചിട്ട് കൊലപ്പെടുത്തി കൊണ്ടുപോകുന്ന ഡ്രൈവർമാർ. ഇങ്ങനെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്താലയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മൾ പറയുന്ന കാര്യമുണ്ട്, തീർന്നില്ല തീർന്നില്ല, ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇന്നലെ മുതൽ വരുന്ന വാർത്ത വേറെയൊന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അമ്മയെ സ്വന്തം മകൻ തന്നെ എന്ന് പറഞ്ഞ മാനഭംഗപ്പെടുത്തി, അതും മദ്യലഹരിയിൽ, മദ്യം മാത്രമല്ല മയക്കുമരുന്ന് ലഹരിയിൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കാമുകൻ കൊച്ചുമകനെ ഭീഷണിപ്പെടുത്തി. ഇത് ആദ്യമായിട്ടുള്ള കാര്യമാണ്. അതായത് മുത്തശ്ശിക്കും കാമുകന്മാർ ഉണ്ടായിരിക്കുന്നത് എന്ന്. അതുമാത്രവുമല്ല, മകളെ പിന്നെ മാനഭംഗപ്പെടുത്തി ഗർഭിണിയാക്കിയ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സുന്ദരമായ കേരളം, സാക്ഷരമായ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം. എങ്ങനെ പറയാൻ തോന്നുന്നു നിങ്ങൾക്ക്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും ചെകുത്താന്മാരുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മളൊക്കെ സമാധാനത്തിലാണ്, സന്തോഷത്തിലാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? അത് മാത്രവുമല്ല, ഈ സെബാസ്റ്റ്യനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ വസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ നാട്. ഇത്രയും വർഷമായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ഒരാൾ പോലും കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ സെബാസ്റ്റ്യനെ പോലെ ഒരുപാട് ക്രിമിനലുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. അവരെ ഒന്നും നമ്മളൊക്കെ എന്ന് പറഞ്ഞ് എഴുതി തള്ളിയതുപോലെയാണ്. ഇപ്പൊ ഇന്നെ ഒരു കേസ് വന്നിന്, 2000-ൽ കാണാതായതാന്ന് ഒരാളാ, അയാളെ പറ്റിയിട്ട് ഒരു വിവരം പോലുമില്ല. അപ്പൊ ഇതുപോലെയുള്ള സെബാസ്റ്റ്യന്മാർ പല സ്ഥലങ്ങളിലും ഒളിഞ്ഞു നിൽപ്പുണ്ട്. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താ? സസ്യദാനുമണി ചേർത്ത് വെച്ച മണി വീണയാണ് എൻ്റെ കേരളം എന്ന്. എടോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ല ആഫ്രിക്കയിലോ അല്ലെങ്കിൽ കെനിയയിലോ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്നാ ഈ മറ്റേ എന്നാ മെക്സിക്കോയോ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പകൽ സമയങ്ങളിൽ കൂടി നിങ്ങൾ വെറുതെ നടക്കല്ലേ. അതൊക്കെ നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ യാത്രാവ്ലോഗിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അവിടെയൊക്കെ ഭയങ്കരമായ അക്രമമാണ്, പിടിച്ചു പറിയാണ്, കൊലപാതകമുണ്ടാകും. അതുമാത്രവുമല്ല ഈ തോക്കെടുത്തിട്ട് കാച്ചിക്കളയും. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കൊന്നും സഞ്ചരിക്കരുത് എന്ന് പലരും നമ്മളോടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വെളി രാജ്യത്ത് പോകുന്നവരൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരു സമാധാനത്തോടു കൂടി നമുക്ക് നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്കൊരു സമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഇരിക്കാൻ കഴിയുമോ? എവിടെ നിന്നാണ് അക്രമം വരിക, എങ്ങനെ എന്താണ് ചെയ്യുക എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ കുറെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ കടവും അതുപോലെ തന്നെ ദുരിതവും ദുരിതപ്പാടും കൊണ്ട് ഈ ലോകത്ത് നിന്ന് തന്നെ പോവുകയും ചെയ്യുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് ഭർത്താവ് വീട്ടിൽ ഭാര്യ മരിച്ചു, അതും അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളാണ് ഇപ്പോഴും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിപ്പോഴും എന്ന് പറഞ്ഞാൽ ചെകുത്താന്റെ നാട്ടിലാണ്. ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവന്മാരെ ഈ മയക്കുമരുന്ന് കൊണ്ടുവരുന്നത്, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിലാണ് നമ്മൾ ഈ മാറ്റങ്ങൾ മാറിയത്. നമ്മളെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, യൂറോപ്യൻസിനെ അനുകരിക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ വരണം, പഴയ പോലെതല്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ കൊണ്ടുവന്ന മാറ്റം ഇതാണോ? ഈ അമ്മമാർക്ക് പോലും മക്കളെടുക്ക രക്ഷയില്ല, അതുപോലെ തന്നെ മുത്തശ്ശിമാരെടുക്ക ഈ കൊച്ചുമക്കൾക്ക് പോലും രക്ഷയില്ല, പിന്നെ സ്വന്തം പിതാവിൻ്റെ അടുക്ക മകൾക്ക് പോലും രക്ഷയില്ല. ഇതാണോ നിങ്ങളൊക്കെ കൊണ്ടുവന്ന പുരോഗമനം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു 5ഓ 10ഓ വർഷത്തിനിടയിൽ കൊണ്ടുവന്നൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ പല സമരങ്ങൾ, ചുംബന സമരങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. എന്നിട്ട് എന്താണ് നിങ്ങളൊക്കെ നേടിയത്? ഇതുപോലെയുള്ള കുറെ കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇപ്പോഴും എന്താണ് പറയുന്നത്? ആണും പെണ്ണും ജുംബ ഡാൻസ് കളിക്കണം. അതുപോലെ തന്നെ എന്താ പറയുന്നത്? ആണും പെണ്ണും ഒരുമിച്ചിരിക്കണം. എന്ത് മാങ്ങാക്കൊട്ടക്കാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ഈ ഉത്തരവ് പുറപ്പെടുപ്പിക്കുന്നവന്റെ വീട്ടിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ അവനോട് ചോദിക്കാം, അതാ നിന്റെ മക്കൾ ഇങ്ങനെ ഇരുന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ ഇരുത്തത്തില്ല, നാട്ടുകാരുടെ മക്കൾ ഇരുന്നോട്ട്. ഇതായിരിക്കും അവനൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മാറ്റങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ എന്ത് മാറ്റമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറെ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് കുറെ ടീമുണ്ട്. ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ എന്താ? അത് അനുഭവിക്കുന്നവർക്ക് മാത്രം. ഞാൻ ഇതിനിടയ്ക്ക് ഒരു സ്ത്രീയോട് സംസാരിച്ചു. അത് കുറേ നാൾ ലിവിങ് ടുഗദറിലായിരുന്നു. അങ്ങനെ അവന് മടുത്തപ്പോഴെന്ത് ചെയ്തു? അവൻ മെല്ലെ പൊടിയും തട്ടിയിട്ടങ്ങ് പോയി. അവനെ ഈ വർഷം മുഴുവൻ എന്ന് പറഞ്ഞാൽ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയത് ഈ സ്ത്രീയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീ എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു 10-22 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം അവൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോയതാ പോലും. അവൻ നല്ല കല്യാണമൊക്കെ കഴിച്ച് അവൻ അവന്റെ ഭാര്യയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇപ്പോഴിങ്ങനെ നടക്കുന്നു. ഈ സ്ത്രീയാണെങ്കിലോ ഡിപ്രഷൻ അടിച്ച് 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 എന്നൊക്കെ അടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയുന്ന പോലെ നാട്ടുകാരെ കൊണ്ടും പറയിച്ചു വീട്ടുകാരെ കൊണ്ടും പറയിച്ചിട്ട് ഇപ്പോഴിങ്ങനെ ആരുമില്ലാത്തതുപോലെ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്ത് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഇവിടെയുള്ള സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. ഇവിടെ ഇപ്പോഴെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ തരംഗം, ന്യൂ ജനറേഷൻ തരംഗം, എന്നാൽ 2K കിഡ്സാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതരത്തിൽ വേർതിരിവാണ്. എന്നാൽ ഇവന്മാർക്ക് ആർക്കെങ്കിലും 5 പൈസേൻ്റെ വിവരമുണ്ടോ? അതൊട്ടില്ലാതാനും. ഇവരൊക്കെ ചെയ്യുന്ന എന്താണ്? ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ആൺ സുഹൃത്തുക്കൾ പെൺ സുഹൃത്തുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ എന്താ പറയുക അഴിഞ്ഞാട്ടമല്ലാതെ വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ ഞാൻ പച്ചക്ക് പറയുകയാണ്, ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇനിയിപ്പോഴും എന്നെ പൊങ്കാലിടണ്ട, ഞാൻ പറയുന്നത് കാര്യം തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് സ്വന്തം പെറ്റ അമ്മക്ക് പോലും ഇവിടെ രക്ഷയില്ലെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിന്റെ പോക്ക് എങ്ങോട്ടാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്, നമ്മുടെ നാട്ടിലൂടെ നടക്കാൻ കഴിയില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ആഫ്രിക്കൻ കൺട്രിയിലുള്ള ആൾക്കാരെ പോലെയായി പോകുന്ന എനിക്ക് തോന്നുന്നത്. അത്രത്തോളം പിടിച്ചു പറിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ എന്നാ സ്ഥലകാല ബോധമില്ലാത്ത അല്ലെങ്കിൽ ബോധമില്ലാത്ത ഒരു തലമുറയാണ് ഇവിടെ വളർന്നു വരാൻ പോകുന്നത്. അത്രത്തോളം മാരകമായ മയക്കുമരുന്നിന്റെ ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു സൊല്യൂഷൻ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്രയും അതിർത്തികളും കാര്യങ്ങളും ചെക്ക് പോസ്റ്റും ഉണ്ടായിട്ട് നമുക്കിതിനെ തടയാൻ കഴിയാത്തത്? അതാരുടെ പാളിച്ചയാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തീർത്തു കൊടുത്തൂടെ? ഇതിന്റെ സൂത്രധാരൻ ആരാണ്? ഇതാരാണ് ഇവിടെ മൊത്തമായിട്ട് കൊണ്ടുവരുന്നത്? അവനെ പിടിക്കാതെ 200-ഉം 300 ഉറുപ്പ്യൊക്കെ മേടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വലിക്കുന്നവനെ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ കുത്തിവെക്കുന്നവനും വലിക്കുന്നവനും പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതാരാണ് കൊണ്ടുവരുന്നത്? അവൻ എന്താ ചെയ്യേണ്ടത്? അവനെ നമ്മൾ പോയിട്ട് ജയിലിലിട്ട് പോറ്റാനൊന്നും പാടില്ല. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഞ്ചാവ് മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാരണം എന്താണ്? ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ 10 വർഷത്തേക്ക് പുറലോകം കാണത്തില്ല. ഇന്ന് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിയിരിക്കുന്നു. ഇത് കൈവശം വെക്കുന്നവന് കൃത്യമായിട്ട് നിയമം അറിയാം. അവൻ കൃത്യമായിട്ട് നിയമം പഠിച്ചിട്ടാണ് ഇത് കൈവശം വെക്കുന്നത്. ഇത്ര ഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ജാമ്യം കിട്ടും എന്നുള്ള അവന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ കുറച്ച് ഭാഗങ്ങൾ മാത്രം കൈവശം വെക്കും, ബാക്കി ഭാഗങ്ങൾ അവൻ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഇവിടെ കുറേ ടീമുകൾ ഇങ്ങനെ വളരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഇപ്പോൾ ചോറ് തിന്നാൻ വരെ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. കാരണം അതിൻ്റെ അകത്ത് വരെ ഈ സാധനം ഉണ്ടോ എന്നുള്ളൊരു സംശയമാണ് നമുക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ ആവർത്തിക്കാനുള്ള കാരണം ഇതുപോലെയുള്ള ലഹരികൾ തന്നെയാണെന്നാണ് ഞാൻ പറയുക. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പെഗടിച്ചു കഴിഞ്ഞാൽ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാവുന്ന ആൾക്കാരാണ്. ഇപ്പോഴും തന്നെ അതിലും വീര്യം കൂടിയതല്ലേ അടിക്കുന്നത്. ആ വീര്യം കൂടിയ സാധനം അടിച്ചിട്ട് അമ്മയെ തിരിച്ചറിയുന്നില്ല, സഹോദരിയെ തിരിച്ചറിയുന്നില്ല, മുത്തശ്ശി ഈ സാധനം വലിച്ചിട്ട് കൊച്ചുമോനെ തിരിച്ചറിയുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. അങ്ങനെ നമ്മുടെ നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അതിന് ഒരു സൊല്യൂഷനേ ഉള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെ മക്കളെ നിങ്ങൾ നോക്കി വളർത്തുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലോനും പറയുന്നത് കേട്ടിട്ട് ആ കളിച്ച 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 ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇല്ലേ, ഇത് മോശാന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവരൊക്കെ കൂടിയിട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇവരെ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇവിടെ ആർക്കാണ് സുരക്ഷ കിട്ടുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാ ദിവസവും കേൾക്കുന്ന ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ് ഇതങ്ങ് ഷെയർ ചെയ്തോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൈപ്പ് ഉണ്ടല്ലോ, അതൊന്ന് കൊടുത്തേനെ. എന്നാലും മാത്രമേ ഇത് എല്ലാവരിലും എത്തുള്ളൂ. നന്ദി, നമസ്കാരം.